നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തമിഴ് സിനിമാ മേഖലയിൽ നിരവധി വേർപിരിയലുകൾ സംഭവിച്ചു. അതിൽ സിനിമാ പ്രേമികളെ എല്ലാം ഞെട്ടിച്ച ഒരു വിവാഹമോചനം സംഗീത സംവിധായകനും നടനുമായ ജി വി പ്രകാശും ഗായിക സൈന്ധവിയും തമ്മിലുള്ള വേർപിരിയലാണ്. വർഷങ്ങൾക്ക് നീണ്ട പ്രണയത്തിന് ശേഷം വിവാഹിതരായ ദമ്പതികൾ പലരുടെയും ഐഡിയൽ കപ്പിൾ ലിസ്റ്റിൽ ഇടം നേടിയവരും കൂടിയാണ്. പതിനൊന്ന് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചാണ് ജി വി പ്രകാശ് കുമാറും സൈന്ധവിയും വേർപിരിഞ്ഞത്. ഇരുവർക്കും അൻവി എന്നൊരു മകളുമുണ്ട്. പരസ്പരം ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾക്ക് ഇരുവരുടെയും മാനസിക സമാധാനത്തിനും പുരോഗതിക്കും വേണ്ടി ഒരുപാട് നീണ്ട ആലോചനകൾക്കിപ്പുറം പതിനൊന്ന് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ഞാനും സൈന്ധവിയും വേർപിരിയാൻ തീരുമാനിച്ചു. ഏറെ വ്യക്തിപരമായ ഈ മാറ്റത്തിന്റെ സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ മനസ്സിലാക്കാനും മാനിക്കാനും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. വേർപിരിയുകയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് ഇത് ഞങ്ങൾക്ക് എടുക്കാവുന്ന ഏറ്റവും മികച്ച തീരുമാനമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രയാസമേറിയ ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലാക്കലും പിന്തുണയും ഏറെ വലുതാണ്. നന്ദി എന്നാണ് ഇരുവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വേർപിരിയൽ പ്രഖ്യാപിച്ചുകൊണ്ട് കുറിച്ചത്. ഭാര്യ ഭർത്താവ് ബന്ധം വേർപെടുത്തിയെങ്കിലും ഇരുവരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. അടുത്തിടെ ഇരുവരും ഒരുമിച്ച് വിദേശത്ത് നടത്തിയ കോൺസേർട്ട് വൻ വിജയമായിരുന്നു. സ്വകാര്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പ്രൊഫഷണൽ ലൈഫുമായി കൂട്ടിക്കുഴയ്ക്കാത്തവരാണ് ഇരുവരുമെന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. ജി വി പ്രകാശ് കുമാറിന്റെ നേതൃത്വത്തിൽ മലേഷ്യയിൽ നടന്ന സംഗീത നിശയിൽ അദ്ദേഹത്തിനൊപ്പം സൈന്ധവിയും പങ്കെടുത്തിരുന്നു. ജി വി പ്രകാശ് കുമാർ സംഗീതം പകർന്ന മയക്കം എന്ന ചിത്രത്തിലെ പിറൈ തേടും എന്ന ഗാനം ഇരുവരും ചേർന്ന് ആലപിക്കുകയും ചെയ്തു. ജി വി ഈ ഗാനത്തിന് പിയാനോ വായിക്കുകയും ഒപ്പം പാട്ടുപാടുകയും ചെയ്തിരുന്നു. മകളോടൊപ്പമാണ് sainthavi കൺസേർട്ടിന് എത്തിയത്. ഷോ ആരംഭിക്കും മുമ്പായിരുന്നു പ്രാക്ടീസ് സെഷൻ നടക്കുമ്പോൾ മകൾക്കൊപ്പം പാട്ടുപാടുന്ന ജി വി പ്രകാശിന്റെ വീഡിയോയും വൈറലായിരുന്നു. അതേസമയം gvprakash sainthavi ദാമ്പത്യം തകരാൻ കാരണം സൈന്ധവിയുടെ അമ്മയാണെന്നാണ് റിപ്പോർട്ടുകൾ. അമ്മായിയമ്മയുടെ ടോർച്ചർ സഹിക്കാൻ കഴിയാതെയാണ് gvprakash വിവാഹമോചിതനായതെന്നാണ് തമിഴ് ജേർണലിസ്റ്റ് സബിത ജോസഫ് അടുത്തിടെ ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ജി വി പ്രകാശിന്റെ അമ്മായിയമ്മ ബി ജെ പി അനുഭാവിയാണ്. ആ ഒരു ടോർച്ചർ ജി വി പ്രകാശിനും ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അടുത്തിടെ അമിത്ഷാ വന്നപ്പോൾ അദ്ദേഹത്തെ നേരിൽ പോയി കണ്ട് അമ്മായിയമ്മയ്ക്ക് വേണ്ടി മാലയിട്ട് സ്വീകരിക്കേണ്ട സാഹചര്യവും ജി വി പ്രകാശിന് വന്നു. ഇരുവർക്കുമൊപ്പം സൈന്ധവിയുടെ അമ്മ എപ്പോഴും ഉണ്ടാകും. മാത്രമല്ല, ജി വി സമ്പാദിക്കുന്ന പണം മുഴുവൻ അമ്മായിയമ്മയുടെ വീട്ടിലേക്കാണ് പോയിരുന്നത്. ഇതെല്ലാമാണ് ഇരുവരുടെയും വിവാഹമോചനത്തിന് കാരണം എന്ന് സബിത ജോസഫ് പറയുന്നു. സബിതയുടെ അഭിമുഖം വൈറലായതോടെ അടുത്തിടെ വിവാഹമോചിതനായ ജയൻ രവിയുടെയും ദാമ്പത്യ ജീവിതവുമായി ജി വി പ്രകാശിന്റെ ദാമ്പത്യം താരതമ്യം ചെയ്ത് ചൂടേറുന്ന ചർച്ചകൾ നടത്തുകയാണ് ആരാധകർ. ഭാര്യ തന്നെ എല്ലാ കാര്യത്തിലും നിയന്ത്രിച്ച് വെച്ചിരിക്കുകയായിരുന്നുവെന്നും തന്റെ താല്പര്യങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഭാര്യയും അവരുടെ വീട്ടുകാരും വില കൽപ്പിച്ചിരുന്നില്ലെന്നുമാണ് വിവാഹമോചനം പ്രഖ്യാപിച്ച് ജയം രവി പറഞ്ഞത്.
മക്കളുടെ സംരക്ഷണം കിട്ടാൻ നിയമ പോരാട്ടം നടത്താനും നടൻ ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ട്. ജയം രവിയുടെ ഭാര്യ ആരതിയുടെ കുടുംബവും സിനിമാ പാരമ്പര്യമുള്ള കുടുംബമാണ്.